നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കൊട്ട് സമയം കളയാതെ തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അൻപത്തിയേഴ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തിരണ്ട് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വിലയും അൻപത്തിരണ്ട് രൂപയാണ്. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തിയാറ് രൂപ. പയ്യന്നൂർ അമ്പത്തിയാറ് രൂപ. ആലക്കോട് അൻപത്തി അഞ്ച് രൂപ. കരുവഞ്ചാൽ അമ്പത്തിയാറ് രൂപ. കുടിയാൻമലയിൽ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അൻപത് രൂപ. കാസർഗോഡ് അൻപത് രൂപ മുതൽ അറുപത് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അൻപത്തിയേഴ് രൂപ. പാലക്കാട് തേങ്ങയുടെ വില അൻപത്തി നാല് രൂപ മുതൽ അൻപത്തി ആറ് രൂപ വരെയാണ്. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് അറുപത്തിനാല് രൂപ. തലശ്ശേരി അറുപത്തിനാല് രൂപ. കൽപ്പറ്റ അറുപത്തിനാല് രൂപ. മലപ്പുറം അറുപത്തിരണ്ട് രൂപ. ആലപ്പുഴ അറുപത്തി അഞ്ച് രൂപ. വയനാട് അറുപത്തി അഞ്ച് രൂപ. തിരുവനന്തപുരം എഴുപത്തി അഞ്ച് രൂപ. കൊല്ലം എഴുപത്തിരണ്ട് രൂപ. നിലമേൽ എഴുപത്തിയേഴ് രൂപ. ചടയമംഗലം എഴുപത്തിയേഴ് രൂപ. ആയൂർ എഴുപത്തിയേഴ് രൂപ. കാഞ്ഞിരപ്പള്ളി അറുപത്തി അഞ്ച് രൂപ. റാന്നി അറുപത്തി അഞ്ച് രൂപ. അടൂർ അറുപത്തി ഒൻപത് രൂപ. കുണ്ടറ എഴുപത്തി ഒന്ന് രൂപ. വടകര അറുപത്തിയാറ് രൂപ. ഇടുക്കി അറുപത്തിയേഴ് രൂപ. ഏറ്റുമാനൂർ അറുപത്തിയാറ് രൂപ. കരുനാഗപ്പള്ളി എഴു എഴുപത്തിരണ്ട് രൂപ. പുത്തൂർ എഴുപത്തിരണ്ട് രൂപ. പുനലൂർ എഴുപത്തി ഒന്ന് രൂപ. കൊട്ടാരക്കര എഴുപത്തി ഒന്ന് രൂപ. പത്തനംതിട്ട അറുപത്തിയാറ് രൂപ. കോട്ടയം അറുപത്തി അഞ്ച് രൂപ. എറണാകുളം അറുപത്തി ആറ് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.